ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാഴ്ചകൾ കൊണ്ട് മനോഹരമായ കൊല്ലം തെങ്കാശി പാതയിലൂടെ തെന്മലയുടെ മലനിരകളും പച്ചപ്പുമൊക്കെ ആസ്വദിച്ച് നമുക്കൊന്ന് തെങ്കാശിയിലേക്ക് പോകാം. അവിടെ തെക്കൻ കാശിയായ തെങ്കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തി വരാം. ചിത്രാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം, അവിടേക്കുള്ള യാത്രയിലാണ് നാം. പവിത്രമായ ക്ഷേത്രങ്ങൾ, അവയുടെ വാസ്തുവിദ്യ, അവ ലോകത്തിന് നൽകിയ രാജവംശങ്ങളുടെ പാരമ്പര്യം, ഇതെല്ലാം ഓരോ ക്ഷേത്ര ദർശനത്തിന് ശേഷവും നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നു. മധുര എന്ന പ്രദേശത്തെ ഭരണാധികാരിയായിരുന്ന പരാക്രമ പാണ്ഡ്യൻ, ശിവഭക്തനായ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെടുകയും തെങ്കാശിയെ തന്റെ വാസസ്ഥലമാക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. പവിത്രമായ ശിവലിംഗം കണ്ടെത്താൻ ഉറുമ്പുകളുടെ സൈന്യത്തെ പിന്തുടരാനും രാജാവിനോട് ഭഗവാൻ നിർദ്ദേശിച്ചു. ഉറുമ്പുകളുടെ പാതയെ പിന്തുടർന്ന് രാജാവ് സ്വയംഭൂ ശിവലിംഗം കണ്ടെത്തുകയും ചെയ്തു. കാശിയിലെ വിശ്വനാഥൻ സ്വയം വെളിപ്പെടുത്തിയതിനാൽ ഈ സ്ഥലം തെങ്കാശി അഥവാ തെക്കൻ കാശി എന്നറിയപ്പെട്ടു. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയ ശിലാലിഖിതങ്ങളിൽ നിന്നും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചിലാണ് പരാക്രമ പാണ്ഡ്യൻ എന്ന രാജാവ് തെങ്കാശി സ്ഥാപിച്ചതെന്ന് പറയുന്നു. ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ പരാക്രമ പാണ്ഡ്യന്റെ ഒരു പ്രതിമ ഇപ്പോഴുമുണ്ട്. വാസ്തുവിദ്യാപരമായി ദ്രാവിഡ ശൈലിയിൽ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ രാജഗോപുരം. നൂറ്റി എൺപത് അടി ഉയരത്തിൽ ഒൻപത് തട്ടുകളിലായി സ്ഥിതി ചെയ്യുന്ന രാജഗോപുരം പുരാണ കഥകൾ വിവരിക്കുന്ന സങ്കീർണമായ ശില്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ ക്ഷേത്രത്തിന് ഒരു പരന്ന ഗോപുരമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ക്ഷേത്രഗോപുരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പൂർത്തീകരിച്ചതാണ്.
രാജഗോപുരത്തിന്റെ ഇടതുവശത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി ക്ഷേത്രവും വലതുവശത്ത് മഹിഷാസുരമർദ്ദിനി ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിന്റെ കല്ലിടനാഴികളിലൂടെ നടക്കുമ്പോൾ മുഴങ്ങുന്ന ക്ഷേത്രമണികളുടെ മുഴക്കവും മന്ത്രങ്ങളുടെ ശബ്ദവുമെല്ലാം നമ്മുടെ ഉള്ളിലെ ആത്മാവിനെ ഉയർത്തുന്ന ഊർജമാണ്. ക്ഷേത്രത്തിലെ എല്ലാ ഉത്സവങ്ങളുടെയും മുഖ്യനെന്ന നിലയിൽ രാജാവിനെ ബഹുമാനിച്ചിരുന്നത് ഇന്നും തുടരുന്നു. ഭഗവാന്റെ പത്നി ഉലകമ്മൻ ദേവിയാണ്. പ്രത്യേക ശ്രീകോവിലിൽ ദേവിയെ നമുക്ക് കാണുവാൻ സാധിക്കും. ലോകമാതാവ് എന്നറിയപ്പെടുന്ന ഉലകമ്മൻ കാശി വിശ്വനാഥന്റെ പത്നിയായി ഇവിടെ വാണരുളുന്നു. ദേവിയുടെ കൃപ തേടുന്ന എല്ലാവർക്കും ആശ്വാസവും അനുഗ്രഹവും നൽകുന്നു. തെങ്കാശി നഗരത്തിന്റെ മധ്യഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മുതൽ എട്ടര വരെയും ഈ ക്ഷേത്രത്തിൽ നമുക്ക് ദർശനം നടത്താവുന്നതാണ്. നവഗ്രഹങ്ങൾ, ഗണപതി, സോമസ്കന്ദർ, നടരാജമൂർത്തി, ദക്ഷിണാമൂർത്തി, ദുർഗ, മഹാവിഷ്ണു, ചണ്ഡികേശ്വരർ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ഗജലക്ഷ്മി, ശനീശ്വരൻ, സൂര്യൻ തുടങ്ങിയവർക്കും ഉപദേവാലയങ്ങൾ ഇവിടെ കാണാം. ശിവന്റെ വാഹനമായ നന്ദിയുടെ ജന്മസ്ഥലമായി ഈ ക്ഷേത്രം ആഘോഷിക്കപ്പെടുന്നു. ശ്രീകോവിലിലേക്ക് പോകുന്ന വഴിയിൽ വിനായകന്റെയും സുബ്രഹ്മണ്യന്റെയും പ്രതിമകളുണ്ട്.
ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന മാസിമകം എന്ന ഉത്സവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. കൂടാതെ ഐപ്പസിയിലെ തിരുക്കല്യാണം, ആവണിമൂല ഉത്സവം, നവരാത്രി, തിരുവാതിര, ശിവരാത്രി, പ്രദോഷം എന്നിവയ്ക്കും പ്രാധാന്യമുണ്ട്. ക്ഷേത്ര ഇടനാഴിയിലെ ചില കാഴ്ചകൾ നമുക്ക് കാണാം. ഏകദേശം അഞ്ചേക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പാണ്ഡ്യന്മാർ, വിജയനഗര രാജവംശങ്ങൾ എന്നിവരുടെ കലാരൂപങ്ങളും വാസ്തുവിദ്യയും നിറഞ്ഞു നിൽക്കുന്നു. എന്നെ ശ്രവിച്ച ഏവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും തിരികെ എത്താം.